Hi friends, pet lovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ എൻ്റെ പേര് Lino എന്നാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന കോടാലിലാണ് സ്ഥലം. ഇവിടെ ലോയൽ ഗപ്പി ഫാമാണ് ഇപ്പോൾ എൻ്റെ ഈ ഫാമിൻ്റെ പേര്.
നമ്മളിപ്പോൾ എത്ര വെറൈറ്റി ഗപ്പീസ് ചെയ്യണ്ട ഇപ്പോൾ ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് വെറൈറ്റി ഗപ്പി ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇവിടെ നമ്മൾ ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ട് മറ്റേ ഡ്രമ്മിൻ്റെ കട്ടിങ്ങുകൾ വെച്ചാണ് ചെയ്തത്,
അതെ, ഇത് ഡ്രമ്മ് കട്ട് ചെയ്താണ്. നമ്മളൊരു ഡ്രമ്മ് മേടിച്ച് അത് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് സ്റ്റാൻഡ് അടിച്ച് നമ്മൾ വെക്കുന്നതാണ്. അപ്പോൾ ഒരു ഒരു ഡ്രമ്മിൽ നമുക്കൊരു ഇരുന്നൂറെണ്ണത്തിനൊക്കെ ഗപ്പിനെ നമുക്ക് ഇതിൽ സുഖമായിട്ട് ഇടാൻ പറ്റും.
ഇടാൻ പറ്റില്ലേ? നമ്മളിപ്പോൾ ഇതിൽ എങ്ങനെയാണ് വാട്ടർ ചേഞ്ചിങ്ങിൻ്റെ ഒക്കെ സിസ്റ്റം ഇങ്ങനെ സെറ്റ് ചെയ്തത്? ഇങ്ങനെ സെൻറ്ററിൽ
അതെ, വാട്ടർ ഞാൻ പ്ലംബറാണ്. അപ്പോൾ നമ്മളതനുസരിച്ച് ടാങ്ക് കണക്ടറൊക്കെ മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇതിങ്ങനെ പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നേരെ താഴത്തെ പറമ്പിലേക്ക് പൊക്കോളും, ഓട്ടോമാറ്റിക് പൊക്കോളും.
ഓട്ടോ ഓട്ടോമാറ്റിക് പോകും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ക്ലീനിങ് ചെയ്യാം. ഇങ്ങനത്തെ സിസ്റ്റം ചെയ്തോണ്ട്
അതെ, ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ ഒരു ടാങ്ക് ക്ലീനാവും.
ക്ലീൻ ആവൂല്ലേ? Okay okay. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര ചിലവായി നമ്മളിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തതിന്? ഇതിപ്പോൾ
ഇപ്പോൾ ഇതിന് മാത്രം ഒരു നാൽപ്പത്തയ്യായിരം രൂപയോളം നമുക്ക് ചിലവായിട്ടുണ്ട്.
ചിലവായിട്ടല്ലേ? ക്ലീനിങ് ഒക്കെ പെട്ടെന്ന് നടക്കൂല ഇങ്ങനത്തെ സിസ്റ്റം ചെയ്തുകൊണ്ട്?
ക്ലീനിങ്ങൊക്കെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ടാങ്ക്, പതിനഞ്ച് മിനിറ്റ് വേണ്ട, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ക്ലീൻ ആവും.
ക്ലീൻ ആവൂലേ?
വെള്ളം മാറ്റി ക്ലീൻ ചെയ്യാൻ പറ്റും.
സ്ഥലവും കുറച്ച് മതി എന്നാലും ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ.
അതെ, ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റീനെ നമുക്ക് ഇടാൻ സൗകര്യമാണ്. സ്ഥലം കുറച്ച് മതി.
ഓക്കെ. പിന്നെ കുറേ ട്രേ യൂസ് ചെയ്യുന്നുണ്ടല്ലോ സിസ്റ്റം.
ആ ട്രേ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു അമ്പതെണ്ണം അമ്പതെണ്ണം വെച്ച് ഓരോ ട്രേയിൽ നമ്മൾ, ഇത് ആൽബിനോസിൻ്റെ ബ്ലഡ് റെഡാണ് ഇത്.
ഇതിപ്പോൾ നമ്മ കുഞ്ഞുങ്ങളൊക്കെ ട്രേയിൽ ആക്കൂലേ,
അതെ, ആ കുഞ്ഞുങ്ങളെ ഈ ട്രേയിലൊക്കെ കഴിഞ്ഞ ഒരുവിധം സൈസ് കഴിയുമ്പോൾ നമ്മൾ ടാങ്കിലിട്ട് വലുതാക്കി കൊടുക്കും.
ടാങ്കിലേക്ക് മാറ്റൂലേ?
അതെ,
ബ്രീഡിങ്ങിനൊക്കെ സെപ്പറേറ്റ് ബ്രീഡിങ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ അവിടെ.
ഇതിപ്പോൾ നമ്മൾ ഒരുവിധം സൈസായതിനു ശേഷം വീണ്ടും ടാങ്കിലേക്ക് ഇറക്കൂല്ലേ?
അതെ, ഇതിപ്പോൾ ആൽബിനോടെ ഫുൾ റെഡാണ്. ഇതിപ്പോൾ ഒരുവിധം സൈസായി കഴിഞ്ഞാൽ വലിയ ടാങ്കിലേക്ക് ഇറക്കി നന്നായി ഫീഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ അത്യാവശ്യം സെയിലിന് നല്ല പാകമായതാണ്.
Okay okay. ഇത് നമ്മുടെ അത്യാവശ്യം ഫിഷുകൾ ഇപ്പോൾ കൊടുക്കാനുണ്ടല്ലോ ഗപ്പീസ്
ഓ ഗപ്പീസ് ഇപ്പോൾ ഒരു ആറ് വെറൈറ്റി നമ്മളിൽ ഇപ്പോൾ ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് കൊടുക്കാനുണ്ട്. പിന്നെ ബാക്കിയൊരു ഒരു ഇരുപത് ഇരുപത് പത്ത് പതിനഞ്ച് വെറൈറ്റികൾ നമുക്ക് ആ റീറ്റെയിൽ ബ്രീഡിംഗ് പെയറായിട്ട് കൊടുക്കാനുണ്ട്.
റീറ്റെയിൽ മാത്രം ഉണ്ടല്ലേ? നമ്മളിപ്പോൾ ഫുഡൊക്കെ എന്തിനാ കൊടുക്കണേ?
ഫുഡ് നമ്മൾ ഒരു നേരം ലൈഫ് ഫീഡാണ് കൊടുക്കുന്നത്. മൊയ്ന, അതേപോലെ ആർട്ടീമിയ, പിന്നെ ആർട്ടീമിയ ഫ്ലേക്സ്, പ്രിൻസ്വീൻ, അങ്ങനെ ഫുഡുകളാണ് മാറ്റി മാറ്റി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തുകൊണ്ടിരിക്കണല്ലേ? അപ്പം നമുക്ക് ഓരോ വെറൈറ്റികളെ പരിചയപ്പെടല്ലേ?
ആ
ഇതേതാ ഐറ്റം തന്നെ?
ഇത് ഐവറി ഗ്രീൻ ബിഗ് ഗിയറാണ്.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമ്മോട് കൊടുക്കണേ?
ഇതിപ്പോൾ ഇവിടെ അറുന്നൂറ് രൂപയാണ് നമ്മൾ പെയർ കൊടുക്കുന്നത്.
ഇതേതാ ഐറ്റം തന്നെ?
ഇത് സെവൻ കളർ എന്ന് പറഞ്ഞ ഗപ്പിയാണത്.
സെവൻ കളറിലെ.
ആ സെവൻ കളറുണ്ട് അതിൻ്റെ മെയിലിന്.
Okay okay. ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണത്?
ഇത് മുന്നൂറ് രൂപ പെയറിനാണ് കൊടുക്കുന്നത്.
ഇതേതാ പറഞ്ഞത്?
ഇത് പർപ്പിൾ മൊസൈക്കിൻ്റെ ബിഗ് ഗിയർ.
Okay okay. നമ്മളിതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണോട്?
ഇത് നമ്മളിവിടെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് പെയർ കൊടുക്കുന്നത്.
ഇതേതാ പറഞ്ഞത്?
ഇത് സാന്താക്ലോസ്.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണത്?
ഇത് പെയർ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
തന്നെ
ഇത് പാണ്ടോര യെല്ലോ കിങ് കോബ്രയാണത്.
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാറുണ്ട് ഇപ്പോൾ.
അത് സൈസായി വരുന്നുള്ളൂ, കുഞ്ഞുങ്ങളാണ്.
Okay okay. ഇതേതാ ഐറ്റം തന്നെ?
ഇത് ഗാലക്സി ബ്ലൂ ടൈലാണത്.
ബ്ലൂ ടൈലിൽ. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട് ഇപ്പോൾ.
ആ ഇത് നമ്മുടെ ജൂനിയർ സൈസ് കൊടുക്കാനുണ്ട് അതിന്.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണത്?
ഇതിപ്പോൾ ഒരു മുന്നൂറ്റമ്പത് രൂപ നാനൂറ് റേഞ്ചിലാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇതേതാ ഐറ്റം തന്നെ?
ഇത് H B red grass mega dorsal.
ഇതിപ്പോൾ കുട്ടികളിപ്പോൾ കൊടുക്കാനുണ്ട് നമ്മുടെ കയ്യിൽ.
ആ ഇതിൻ്റെ ഒരുവിധം സെമി അഡൽട്ട് നമ്മുടെ കൊടുക്കാനുണ്ട് പെയറുകൾ.
എത്ര റേറ്റ് നമ്മൾ കൊടുക്കണത്?
ഇത് പെയർ അറുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്.
ഇതേതാ പറഞ്ഞത്?
ഇത് വൈറ്റ് ടെക്സിഡോ.
വൈറ്റ് എക്സ്ട്രാ അല്ലേ? ഇതിപ്പോൾ നമ്മൾ എത്ര റേറ്റ് ആയിട്ട് കൊടുക്കണ ഇവിടെ?
ഇത് നമ്മൾ പെയർ നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നൂറ്റമ്പതല്ലേ?
ആ അതെ, പെയർ. ആൽബിനോ യെല്ലോ കോബ്ര എന്ന് പറയും.
ഇതിപ്പോൾ നമ്മൾ എത്ര റേറ്റ് ആയിട്ട് കൊടുക്കണത്?
ഇതിന് ഇവിടെ ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ബ്രസീലിയൻ റെഡ് എന്ന് പറയുന്നത്.
ബ്രസീലിയൻ റെഡ് അല്ലേ?
അതെ,
ഇതിപ്പോൾ നമ്മൾ എത്ര റേറ്റ് വെച്ച് കൊടുക്കണത്?
ഇത് പെയർ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നല്ലോണം ടൈലുണ്ടല്ലോ.
ഓ നല്ല ടൈലാണ്, നല്ല ടൈൽ ക്വാളിറ്റി. Black cobra.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണത്?
ഇത് മുന്നൂറ് രൂപയായിട്ടാണ് പെയർ കൊടുക്കുന്നത്. ഇത് ഇതിൻ്റെ മെയില് ഷോർട്ട് ബോഡിയാണ്.
ഇതേതായിട്ട് പിന്നെ
ഇത് ചില്ലി റെഡ് ബിഗ് ഗിയറാണത്.
ഇതിപ്പോൾ നമ്മൾ എത്ര റേറ്റ് ആയിട്ട് കൊടുക്കണത്?
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ പെയറാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇരുന്നൂറ്റമ്പതല്ലേ?
അതെ, ഇത് ഹോൾസെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഐറ്റം ഹോൾസെയിൽ ഉണ്ടല്ലേ?
ആ ഹോൾസെയിലായിട്ട്
ഹോൾസെയിൽ ആകുമ്പോൾ എത്ര റേറ്റാ?
ഹോൾസെയിൽ നമ്മൾ അറുപത് രൂപ പീസിന് കൊടുക്കുന്നത്.
അറുപത് പീസ്. അപ്പം മിനിമം എത്ര പീസ് എടുക്കണം?
മിനിമം ഒരു അമ്പത് പീസ്
അമ്പത് പീസ് അല്ലെങ്കിൽ അമ്പത് പീസ് എടുത്താൽ മതി അല്ലേ?
അമ്പത് പീസ് എടുത്താൽ മതി.
ഓക്കെ, അമ്പത് പീസ് എടുക്കുമ്പോൾ അറുപത് രൂപ വെച്ചുള്ളൂ നമുക്ക്.
അറുപത് പീസ്. ഇത് ആൽബിനോ ഫുൾ റെഡ് ഹൈ ഡോർസിലാണത്.
ഹൈ ഡോർസല്ലേ?
അതെ.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കണേ?
ഇത് പെയർ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ്റമ്പത് അല്ലേ?
ഇരുന്നൂറ്റി അമ്പത്. ആറ് ബ്ലഡ് റെഡാണ്.
ബ്ലഡ് റെഡ് അല്ലേ?
ആ,
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കണേ?
ഇത് ഇവിടെ മുന്നൂറ് രൂപയ്ക്കാണ് ഇത് പെയർ കൊടുക്കുന്നത്.
മുന്നൂറ് രൂപയ്ക്കല്ലേ?
അതെ.
ഇതിൻ്റെ ഹോൾസെയിൽ ഉണ്ട് നമുക്ക്
ആ, ഇത് ഹോൾസെയിലുണ്ട്. ഹോൾസെയിൽ പീസ് എഴുപത് രൂപ.
എഴുപത് രൂപ അല്ലേ?
അതെ, പീസ് ഗ്രീൻ ഷോർട്ട് ബോഡി.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കണേ?
ഇത് പെയർ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് അവിടെ കൊടുക്കുന്നത്.
ഇതേതായിട്ട് പോലെ
ഇത് ഫുൾ ഗോൾഡ് ആണ്.
ഫുൾ ഗോൾഡ് അല്ലേ?
ആ, ബിഗ് ഇയറിൻ്റെ ഫുൾ ഗോൾഡ്.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കണേ?
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ പെയറിന് കൊടുക്കുന്നത്.
ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ?
അതെ.
ഓക്കെ.
ആ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗപ്പി ഫാമിലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി ഗപ്പീനെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നല്ല ബ്രീഡിങ് പെയറുകൾ നമ്മളെ കയ്യിലുണ്ട്.
അപ്പോൾ ഗപ്പീസിന് ആവശ്യമുള്ളൊരു Lino ചാനൽ വിളിക്കാവുന്നതാണ്. ഇവിടെ ഹോൾസെയിലും ചെയ്യുന്നുണ്ട്, റീറ്റെയിലും ചെയ്യുന്നുണ്ട്, പിന്നെ ഓൾ കേരള കൊറിയറും ചെയ്യുന്നുണ്ടല്ലേ?
ആ, കൊറിയറും ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതേപോലെയുള്ള നിങ്ങളുടെ ഫാമുകളുടെ വീഡിയോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോ ഉണ്ട്, വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ ബ്രീഡറുടെ വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം.